ലേക്ക് സ്വാഗതം. പള്ളിപ്പെരുന്നാളിന് അടി ഓരോ സ്ഥലത്തും സ്പോൺസർ ചെയ്തിരിക്കുന്നത് വമ്പന്മാരാണ് എന്ന് തന്നെ പറയാം. ടർബോയുടെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇറങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ സിനിമ വമ്പൻ പ്രോഫിറ്റിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു വാർത്ത തന്നെയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ ഒരു മമ്മൂട്ടി സിനിമ ഇറങ്ങുമ്പോൾ ഒരു കല്യാണ തലേ ദിവസം ഉണ്ടാകുന്ന കൺഫ്യൂഷൻസ് തന്നെയാണ് ഉണ്ടാകാറുള്ളത്. ആര് വിതരണം ചെയ്യുന്നു, ഏത് തിയേറ്ററിൽ, ഏത് രാജ്യത്ത് എപ്പോൾ റിലീസ് ചെയ്യും, ഇതൊന്നും പിടികിട്ടാറില്ല. എത്ര മികച്ച സിനിമയാണെങ്കിലും അങ്ങനെ തന്നെ കണ്ടിരുന്നു എന്നുള്ളതാണ്. അത് ആ ഒരു കുറവ് ഇവിടെ നികത്തിക്കൊണ്ട് ടർബോ മാറുകയാണ്. റിലീസിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിതരണക്കാരെയെല്ലാം കണ്ടുപിടിച്ച് അമ്മാതിരി ഒരു ഗംഭീര അഴിഞ്ഞാട്ടം നടത്താൻ തന്നെയാണ് ടർബോ ടീം ഉറപ്പിച്ചിരിക്കുന്നത്. UAE GCCയിൽ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് റെക്കോർഡ് തുകയ്ക്കാണ് ഈ ഒരു സിനിമ കരസ്ഥമാക്കിയിരിക്കുന്നത്. അതായത് ചരിത്രത്തിൽ ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു തുകയ്ക്ക് മലയാള സിനിമ വിറ്റുപോയിട്ടില്ല, ആ റേഞ്ചിലാണ്. UK യൂറോപ്പിൽ ഫോർ സീസൺസ് ആണ് ഈ സിനിമ ഏറ്റെടുത്തിരിക്കുന്നത്. അതെ, പള്ളിപ്പെരുന്നാളിൻ്റെ അടി സ്പോൺസർ UKയിലും യൂറോപ്പിലും ഫോർ സീസൺസ് ഏറ്റെടുത്തിരിക്കുന്നു. ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും വണ്ടർലസ്റ്റ് ഫിലിംസാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അമേരിക്കയിലാണെങ്കിൽ USA India movie 1 ആണ്. അവിടുത്തെ അടി അവരുടെ വക എന്നുള്ളത് തന്നെയാണ്. ഇനി പെൻഡിങ് ലൊക്കേഷൻസ് ഉണ്ട്. കാനഡ, സിംഗപ്പൂർ, മലേഷ്യ ഈ രാജ്യങ്ങളിൽ ഇനിയും വിതരണാവകാശം പോകാനുണ്ട് എന്നുള്ളതാണ്. ഏതാണേലും ഒരു കാര്യം പറയാം, ഇതിനോടകം തന്നെ സിനിമ പ്രോഫിറ്റബിൾ ആയിരിക്കുന്നു. ഒരു വമ്പൻ റിലീസായി വരുമ്പോൾ മൾട്ടി സ്റ്റാർ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. വേറെ ഒന്നുമല്ല, അന്യഭാഷയിലുള്ള ഒട്ടുമിക്ക പ്രമുഖ ഒന്നാം തരം അഭിനയശേഷിയുള്ള മികച്ച നടന്മാരെ അണിനിരത്തിയാണ് മമ്മൂട്ടിയുടെ ഈ ഒരു ടർബോ വരുന്നത്. എന്താണേലും ടർബോ ജോസ് വരുന്നത് വെറുതെ ഒരു വരവല്ല, അത് തൃശ്ശൂർ പൂരത്തിന് തിരി കൊളുത്ത പോലുള്ള ഒരു വരവ് തന്നെയാണ് എന്നുള്ളതാണ്. ഈ പ്രാവശ്യത്തെ പള്ളിപ്പെരുന്നാൾ അടി സ്പോൺസർ ചെയ്യുന്നത് ജോസേട്ടന് ഈ പല രാജ്യങ്ങളിലും ഈ പറഞ്ഞ പോലെ ട്രൂത്ത് ഗ്ലോബലും ഫോർ സീസൺസും വണ്ടർലസ്റ്റും അതേപോലെ തന്നെ USA 1ഉം ഒക്കെയാണ്. അപ്പോൾ ആരൊക്കെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒന്ന് പറയാം, നിങ്ങളുടെ പ്രതീക്ഷകൾ പറയാം. അപ്പോൾ ടർബോ വരികയാണ് ജൂൺ 13-ന്. മഴയോടൊപ്പം ശക്തിയായി തിയേറ്ററുകളിൽ ആളിപ്പടരാൻ വേണ്ടി എത്തുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്തണം. Grape Medias.